നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും സുപ്രധാനമായ വാർത്തയിലേക്കാണ്. sabarimala നട നാളെ അടയ്ക്കാനിരിക്കെ ഇന്ന് പുലർച്ചെ വീണ്ടും യുവതികൾ നിലയ്ക്കലിലെത്തിയെങ്കിലും നിരാശയോടെ മടങ്ങി. കഴിഞ്ഞ ദിവസം ശബരിമലയിലെത്തിയ കണ്ണൂർ സ്വദേശിനി രേഷ്മ നിശാന്തും ഷാനിലയുമാണ് ഇന്ന് വീണ്ടും എത്തിയത്. ഇവർക്കൊപ്പം ആറ് പുരുഷന്മാരും എത്തിയിരുന്നു. ഇന്ന് പുലർച്ചെയോടെയാണ് ഇവർ നിലയ്ക്കലിലെത്തിയത്. മല കയറിയ അയ്യപ്പ ദർശനം നടത്തിയ മടങ്ങൂ എന്ന് ഇവർ ശക്തമായ നിലപാടിലായിരുന്നെങ്കിലും പോലീസ് സുരക്ഷ നൽകാനാവില്ലെന്ന് അറിയിച്ചതോടെയായിരുന്നു ഇവർ മടങ്ങാൻ സന്നദ്ധത അറിയിച്ചത്. ഇന്ന് ഭക്തദർശനത്തിന് അവസരമുള്ള അവസാന ദിവസമാണ്. അതിനാൽ തന്നെ കൂടുതൽ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ഇരുവരെയും പോലീസ് തടഞ്ഞ് കൺട്രോൾ റൂമിലേക്ക് മാറ്റിയ ശേഷം കാര്യങ്ങൾ പറഞ്ഞ് ബോധിപ്പിക്കുകയായിരുന്നു. എന്നാൽ ഇന്ന് ദർശനം നടത്തിയേ മടങ്ങൂ എന്ന ഉറച്ച നിലപാടാണ് യുവതികൾ കൈക്കൊണ്ടത്. പോലീസ് യുവതികളെ എരുമേലിയിലേക്ക് മടക്കി അയക്കുകയായിരുന്നു. അരമണിക്കൂറോളം ചർച്ച നടത്തുകയും ചെയ്തു. പിന്നീട് ഇവരെ പോലീസ് വാഹനത്തിൽ നിലയ്ക്കലിൽ നിന്ന് മാറ്റി. യുവതികൾ ദർശനത്തിനെത്തുന്നു എന്നറിഞ്ഞ് പമ്പയിലും പരിസര പ്രദേശങ്ങളിലും പ്രതിഷേധക്കാർ സംഘടിച്ചിരുന്നു. കഴിഞ്ഞ ബുധനാഴ്ചയും ഈ യുവതികൾ മല ചവിട്ടാനെത്തിയവരാണ്. എന്നാൽ പ്രതിഷേധം ഉയർന്നതിനെ തുടർന്ന് ഇവരെ പോലീസ് ഇടപെട്ട് തിരിച്ചയച്ചിരുന്നു. നൂറ് ദിവസത്തോളം വ്രതമെടുത്താണ് കണ്ണൂരുകാരി രേഷ്മ ശബരീശനെ കാണാനെത്തിയത്. ഇത് മൂന്നാം തവണയാണ് രേഷ്മ sabarimala ദർശനത്തിനായി പുറപ്പെട്ടത്. എന്നാൽ മൂന്ന് തവണയും ഭക്തജന പ്രതിഷേധത്തെ തുടർന്ന് മടങ്ങേണ്ടി വന്നിരുന്നു. അതേസമയം പോലീസ് പറഞ്ഞു പറ്റിച്ചതായി നവോത്ഥാന കേരളം കൂട്ടായ്മയുടെ ശ്രേയസ് കണാരൻ അറിയിച്ചു. പോലീസ് പറഞ്ഞു പറ്റിച്ചെന്ന് ശ്രേയസ് കണാരൻ ആരോപിക്കുകയാണ്. ഇന്ന് വീണ്ടും യുവതികളുമായി എത്തുമെന്ന് ശ്രേയസ് പറയുന്നുണ്ട്. ഉന്നത രാഷ്ട്രീയ നേതാക്കളുടെ ഉറപ്പിലാണ് മല കയറാൻ എത്തിയത്. എന്നാൽ പോലീസ് പതിവ് നാടകം കളിക്കുകയായിരുന്നു എന്നും നവോത്ഥാന കേരളം കൂട്ടായ്മ ആരോപിക്കുന്നു. സുരക്ഷയൊരുക്കുമെന്ന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ നൽകിയ ഉറപ്പിനെ തുടർന്നാണ് ഇവർ യുവതികൾക്കൊപ്പം മല കയറാൻ എത്തിയത്. നവോത്ഥാന കേരളം എന്ന കൂട്ടായ്മയ്ക്കൊപ്പമാണ് യുവതികൾ ഇന്ന് sabarimala ദർശനത്തിനെത്തിയത്. എന്നാൽ ഇവിടെ എത്തിയപ്പോൾ പോലീസ് പതിവ് നാടകം കളിച്ചു. പ്രതിഷേധക്കാരില്ലാതിരുന്നിട്ടും അവരെ സമ്മർദ്ദം ചെലുത്തി മടക്കിക്കൊണ്ടുപോയി എന്നും ശ്രേയസ് കണാരൻ ആരോപിക്കുന്നുണ്ട്. പുലർച്ചെ ഇത്ര ദൂരം യാത്ര ചെയ്തു വന്നത് മടങ്ങിപ്പോകാനായിരുന്നില്ല. അവരെ മടക്കിക്കൊണ്ടുപോകാൻ പോലീസ് നടത്തിയ സമ്മർദ്ദം അത്രമാത്രം വലുതാണ്. ഇന്ന് തന്നെ കൂടുതൽ സ്ത്രീകളുമായി മല കയറാൻ ശ്രമിക്കുമെന്നും പ്രവർത്തകർ പറഞ്ഞു. രാവിലെ പമ്പയിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ ശേഷം എരുമേലിയിലേക്ക് മാറ്റിയെന്നാണ് ഇവർ ആരോപിക്കുന്നത്. നിലയ്ക്കൽ മുതൽ സന്നിധാനം വരെ പല സ്ഥലങ്ങളിലായി sabarimala കർമ്മസമിതിയുടെയും മറ്റ് സംഘപരിവാർ സംഘടനകളുടെയും നേതൃത്വത്തിൽ സ്ത്രീകളും പുരുഷന്മാരും അടങ്ങിയ വിവിധ ഗ്രൂപ്പുകളായി പ്രതിഷേധക്കാർ തമ്പടിച്ചിട്ടുണ്ട്. ഇവരെ മറികടന്ന് സന്നിധാനത്തെത്തുക ഏറെ ശ്രമകരമായ പ്രവൃത്തിയായിരിക്കും. ഇതിനാൽ തന്നെ ഇരുവരെയും ദർശനത്തിനായി കൊണ്ടുപോവുക പ്രശ്നങ്ങൾക്ക് ഇടയാക്കുമെന്ന് പോലീസും പറയുന്നുണ്ട്. ബുധനാഴ്ച മല കയറാനെത്തിയ യുവതികളെയും പ്രതിഷേധത്തെ തുടർന്ന് പോലീസ് തിരിച്ചിറക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ന് പുലർച്ചെ ഇവർ sabarimala കയറാൻ വീണ്ടും എത്തിയത്. ഇവരെ നിലയ്ക്കൽ വെച്ചിട്ടാണ് ഭക്തർ തടഞ്ഞത്. ശബരിമലയിലേക്ക് കയറണമെന്ന് ഇവർ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്ന് ഇവരുമായി പോലീസ് ചർച്ച നടത്തിയിരുന്നു. ഇന്നും കൂടിയാണ് ഈ സീസണിൽ ഭക്തന്മാർക്ക് ശബരിമലയിൽ ദർശനം നടത്താൻ അനുമതിയുള്ളൂ. ഫേസ്ബുക്ക് കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ് ഇരുവരും ശബരിമല ദർശനത്തിനെത്തിയത്. നാലു മാസത്തോളമായി വ്രതം നോൽക്കുകയാണ്. തിരിച്ച് കുടുംബജീവിതത്തിലേക്ക് മടങ്ങണമെങ്കിൽ മാല അഴിക്കേണ്ടത് അത്യാവശ്യമാണ്. അയ്യപ്പനെ കാണാതെ മാല അഴിക്കുന്നത് എങ്ങനെയാണെന്നും വിശ്വാസികൾ പറഞ്ഞു തരണമെന്നും രേഷ്മ ആവശ്യപ്പെടുന്നുണ്ട്. നിലയ്ക്കലിൽ നിന്ന് നീലിമല വരെ ആരുടെയും സഹായമില്ലാതെയാണ് കഴിഞ്ഞ തവണ എത്തിയത്. പമ്പ വരെ എത്തിയത് K S R T C ബസ്സിലാണ്. അവിടെ വരെ തങ്ങളെ ആരെങ്കിലും തടയുകയോ പ്രതിഷേധിക്കുകയോ ചെയ്തിരുന്നില്ല. പോലീസല്ല തങ്ങളെ തടയുന്നവരാണ് വെല്ലുവിളി. അവരെ മാറ്റിയിട്ട് തങ്ങളെ കയറ്റാൻ പോലീസിന് കഴിയുന്നില്ലെന്നത് വളരെ സങ്കടകരമാണ് എന്ന് രേഷ്മ നേരത്തെ തന്നെ ആരോപിച്ചിരുന്നതാണ്. മാലയിട്ട് അന്ന് മുതൽ കൊല്ലുമെന്നും വെട്ടിക്കീറുമെന്ന തരത്തിലുള്ള പ്രതിഷേധമാണ് തനിക്കെതിരെ ഉയർന്നതെന്നും രേഷ്മ ആരോപിച്ചിരുന്നു. അതിന്റെ പത്തിലൊന്ന് പ്രതിഷേധം പോലും നേരത്തെ ശബരിമല ദർശനത്തിനെത്തിയപ്പോൾ രേഷ്മയ്ക്ക് നേരിടേണ്ടി വന്നിരുന്നില്ല. അയ്യപ്പൻ എന്ന ശക്തി സ്ത്രീകൾ വരുന്നതിന് ഒരിക്കലും എതിരല്ലെന്നും രേഷ്മ പറഞ്ഞിരുന്നു. മലകയറ്റം തങ്ങൾ ആരംഭിച്ചപ്പോൾ പ്രതിഷേധവുമായി എത്തിയത് വെറും പത്ത് പേർ മാത്രമായിരുന്നുവെന്നും ഷാനില സജീഷും പറയുന്നുണ്ട്. അവരെ പിടിച്ചു മാറ്റാതെ തങ്ങളെ തടഞ്ഞു വെക്കുകയായിരുന്നു പോലീസ് അന്ന് പോലീസ് നേരത്തെ എത്തിയപ്പോൾ ചെയ്തത്. നൂറ് ദിവസമായി വ്രതം നോൽക്കുന്നു നൂറ് ദിവസമായി വ്രതം നോൽക്കുന്നു എങ്ങനെയാണ് തങ്ങൾ വ്രതം അവസാനിപ്പിക്കുക? ഭക്തർക്കാർക്കും യാതൊരു പ്രശ്നവുമില്ലെന്നും ഷാനില നേരത്തെ തന്നെ നിലപാട് അറിയിച്ചിരുന്നു. അതേസമയം ഇന്ന് വീണ്ടും യുവതികളുമായി എത്തുമെന്ന നവോത്ഥാന കേരളം കൂട്ടായ്മയുടെ പ്രഖ്യാപനം വളരെ ഗൗരവത്തോടെയാണ് ഭക്തർ കാണുന്നത്. നിരവധി ഭക്തർ പലയിടങ്ങളിലായി ശബരിമലയിലും പരിസര പ്രദേശങ്ങളുമായി പലയിടങ്ങളിലായി ചെറു സംഘങ്ങളായി തമ്പടിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് ഈ മണിക്കൂറിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.